ഇന്ന് തിരുവനന്തപുരത്ത് youth congress പ്രവർത്തകർക്ക് നേരെ നടത്തിയ കിരാതമായ പോലീസ് രാജ് അങ്ങേയറ്റത്തെ അപലപനീയമാണ്. ഒരു കാലത്തും ഇതുപോലെ കേരളത്തിലെ പോലീസ് പ്രവർത്തിച്ചിട്ടില്ല. യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് അബിൻ വർക്കി അടക്കം youth congress പ്രവർത്തകന്മാർക്ക് നേരെ അഴിച്ചുവിട്ട ഭീകരമായ ലാത്തിചാർജ് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയുന്ന ഒന്നല്ല. ഈ ഓരോ അടിക്കും പകരം ഞങ്ങൾ ചോദിക്കും. ഇത് ചെറുപ്പക്കാരായ youth congress പ്രവർത്തകന്മാർക്ക് നേരെ നടത്തിയ ഈ നരനായാട്ട് ആര് ചെയ്താലും, ഏത് പോലീസുകാരൻ ചെയ്താലും അവരെ ചെവിയിൽ നുള്ളിക്കൊള്ളുക. ഇതിന് പ്രതികാരം ഞങ്ങൾ ചോദിക്കും. കേരളത്തിലെ കോൺഗ്രസ് അതിന് ശക്തമാണ്. സമരം ചെയ്യാനും പ്രതിഷേധിക്കാനുമുള്ള അവകാശത്തെ അടിച്ചമർത്താമെന്നാണ് ഇടതുമുന്നണി ഗവൺമെന്റ് കരുതുന്നതെങ്കിൽ അവർക്ക് തെറ്റുപറ്റിപ്പോയി. പോലീസുകാർ ഒരു കാര്യം മനസ്സിലാക്കണം. ന്യായവും നീതിയും നടപ്പാക്കാൻ വേണ്ടി പോരാടുന്ന കേരളത്തിലെ പാവപ്പെട്ട youth congress പ്രവർത്തകന്മാരെ തോക്ക് ലാത്തി ഉപയോഗിച്ച് അടിച്ചമർത്തിക്കളയാമെന്നുള്ള തെറ്റിദ്ധാരണ നിങ്ങൾക്ക് വേണ്ട. ഓരോ അടിക്കും ഞങ്ങൾ പകരം ചോദിച്ചിരിക്കും. ഞാൻ രാഹുൽ ഗാന്ധിയുടെ റാലിയിൽ പങ്കെടുക്കാൻ ഇപ്പോൾ സാംഗ്ലി എന്ന് പറയുന്ന സ്ഥലത്താണ്. അവിടെ നിന്നാണ് ഈ വിവരം ഞാൻ അറിഞ്ഞത്. ഞാൻ ടെലിവിഷൻ ചാനലിൽ കണ്ടു. അബിൻ വർക്കി തലയിൽ ചോര പൊട്ടി ഒലിക്കിച്ച നിൽക്കുന്നതായി കണ്ടു. എൻ്റെ മനസ്സ് വേദനിക്കുന്നു. നിങ്ങളോടൊപ്പം തന്നെയാണ് ഞങ്ങൾ. ഇതിനെല്ലാം നമ്മൾ ശക്തമായി തന്നെ പ്രതികാരം ചെയ്തിരിക്കും. ഓരോ അടിക്കും നമ്മൾ കണക്ക് ചോദിച്ചിരിക്കും. ഇതിന് നേതൃത്വം കൊടുത്ത പോലീസുകാർ ഈ കാര്യം മനസ്സിലാക്കണം. ഈ സമരത്തിൽ പങ്കെടുത്ത മുഴുവൻ youth congress പ്രവർത്തകരെയും ഞാൻ അഭിവാദ്യം ചെയ്യുന്നു. നിങ്ങളോടൊപ്പം ഞങ്ങളെല്ലാവരുമുണ്ട്. കേരളത്തിലെ കോൺഗ്രസുകാർ മുഴുവനുണ്ട് എന്നുള്ള കാര്യം കൂടി ഞാൻ അറിയിക്കുന്നു. അഭിവാദ്യങ്ങൾ. ജയ് ഹിന്ദ്.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.